ആ ടാറ്റ പറഞ്ഞു, ഞാൻ പേടിച്ച് നാളെയും കിട്ടുമെന്ന് ഉറപ്പായി. അത് കുഴപ്പമില്ല. രണ്ടുപേരും വേണ്ട, നമുക്ക് കുറച്ച് കുറയ്ക്കല്ലേ. പിന്നെ പറഞ്ഞാൽ എനിക്ക് ഈ വെല്ലുവിളി, I don't like it. വെല്ലുവിളി, നമ്മളിവിടെ ഇരിക്കുന്നവരെ വെല്ലുവിളിക്കാൻ പാടില്ല, അതേ ഉള്ളൂ ആകെ ഉള്ളത്. കാരണം അത് ബാക്കിയെല്ലാം ഫണ്ണായിട്ടുള്ള, നമുക്ക് ആരുടെ വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. ഓക്കെ ബൈ സുലേട്ടാ, thank you so much. സുലേട്ടാ thank you so much. ശരി, ഇപ്പോൾ നിങ്ങളുടെ കളി നല്ല എന്റർടൈൻമെന്റ് ആയതുകൊണ്ടാണ് കണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതന്നെ ഉണ്ടാവും, അതങ്ങനെ ഉണ്ട്, നല്ല കോമ്പാണ്. Thank you ബ്രോക്കു, അതങ്ങനെ തന്നെയാണ്. ഞാൻ ഇനി ഗെയിം എടുക്കുന്നില്ല, പോവാ. ഓക്കെ വിടും. ഓക്കെ, എന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നും ഈ ലൈവ് തുടർന്ന് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് പണിഷ്മെന്റ് ഒക്കെ കുറയ്ക്കണം. കാരണം എന്നും നമുക്ക് തുടർന്ന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നല്ല വാശിയുണ്ട് എനിക്ക്, സീരിയസ്ലി ഭയങ്കര വാശിയാണ്. വാശിക്ക് ഗ്രേറ്റ് എന്റർടൈനേഴ്സ് സത്യമായിട്ടും. അങ്ങനെ തന്നെ കൂടുതൽ ആകട്ടെ സ്ട്രേഞ്ചർ, അങ്ങനെ തന്നെ ആവട്ടെ. ലൈവ് കണ്ടിരിക്കാൻ ഉറക്കം വന്നില്ല ഇർഷാദെ, അങ്ങനെ തന്നെ ആയിക്കട്ടെ, അങ്ങനെ തന്നെ ആവണമല്ലോ, അങ്ങനെ തന്നെ ആവണം. അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് പണിഷ്മെന്റ്സ് ഒക്കെ കുറയ്ക്കാം. പുള്ളിക്ക് പ്രഷർ ആണ്. അപ്പൊ എനിക്കാണെങ്കിലും അത്രയും ചെയ്ത് എഴുന്നേറ്റപ്പോ തന്നെ എനിക്ക് തല ഇറങ്ങുന്ന കണക്ക് വന്നു. പിന്നെ ഞാൻ അത്രയും വാശി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ കുറച്ച് കൊടുക്കാം. കാരണം നമ്മളെ ഒരു ഗെയിമാന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് കൂടുതൽ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ കമന്റ് പോലെ പണിഷ്മെന്റ് കട്ടി കൂടും. നിങ്ങളുടെ ലൈവ് അടിപൊളിയാണ്. Thank you ഷംനാദിക്ക. ജേട്ടാ, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു പ്രശ്നമില്ല, നമ്മൾ ആരെയും അങ്ങനെ ഒന്നും ചെയ്യില്ല. നമുക്ക് പണിഷ്മെന്റ് കുറച്ച് നാളെ വെച്ച് കുറയ്ക്കാം, അത്രേ ഉള്ളൂ. പാട്ട് ചൂട് കണ്ടപ്പോ പോകാൻ പറ്റില്ല, കടയ്ക്ക് നിന്ന് പണിയെടുത്തില്ലേ. വീട്ടിൽ ലാസ്റ്റ് ലൈവ് കയറാൻ പറ്റുമോ? മാളൂട്ടി ഫ്രണ്ട് ആക്കാം, ലാസ്റ്റ് ഇടില്ല കമന്റ് നോക്കിയിട്ട് ഫ്രണ്ട് ആക്കാം കേട്ടോ, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. പൊളിച്ച് മൊത്തത്തിൽ super, thank you so much. നമ്മൾ പണിഷ്മെന്റ് കുറച്ച് കുറയ്ക്കണം, പുള്ളിക്കാണെങ്കിലും അത് എടുക്കാൻ പറ്റാത്ത ഒരു ഇതുണ്ട്. അപ്പം നമുക്കൊന്ന് കുറയ്ക്കാം, പണിഷ്മെന്റ്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാം. അപ്പൊ എന്നാലേ നമുക്ക് തിരിച്ച് കിട്ടുമ്പോഴും, ഇപ്പൊ നമുക്ക് നമ്മളെ ഏട്ടന്മാരെല്ലാം കട്ടയ്ക്കുണ്ടെന്ന് തിരിച്ച് കിട്ടുമ്പോഴും, എന്നാലും അവിടെ ആൾക്കാർ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭാഗ്യവശാൽ ചിലപ്പോൾ നമ്മൾ കോയിൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ, സ്നൈപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ നമുക്ക് കിട്ടുമ്പോഴും കുറച്ച് കുറച്ച് എടുക്കാം. അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഫണ്ണി കൊടുക്കണം. കുറച്ച് ഫണ്ണി, ഞാൻ പറഞ്ഞ കുറച്ച് ഫണ്ണി പണിഷ്മെന്റ്സ് ഒക്കെ നിങ്ങൾ പറയുക, എനിക്ക് അറിയില്ല, കുറച്ച് ഫണ്ണി ആയിട്ട് നമുക്ക് ചിരിക്കാൻ പറ്റിയ കണക്കോ അങ്ങനെയുള്ള പണിഷ്മെന്റ്സ് നിങ്ങൾ പറയും. മറ്റേ എഴുന്നേറ്റ് എഴുന്നേക്കുന്നതൊക്കെ ഭയങ്കര വിചാരിക്കുന്ന കാണുന്ന കണക്കൊന്നുമില്ല, നല്ല പാടാണ്. അപ്പോൾ എന്തെങ്കിലും അത് ഡാൻസ് നമ്മൾ ലാസ്റ്റ് ഉണ്ടാവും, അത് പണിഷ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട, അത് ലാസ്റ്റ്. അപ്പം thank you, thank you. ആലോചിച്ച് വെക്കണം, നല്ലോണം ആലോചിച്ച് നല്ലൊരു പണിഷ്മെന്റ് ഇങ്ങോട്ട് തരുന്നതിൻ്റെ ഒന്ന് കൂട്ടിയാൽ മതി. ഇങ്ങോട്ട് തരുന്നതിന് ഒരെണ്ണം കൂട്ടാം, ഒരെണ്ണം കൂട്ടാം. അതാണ് ജയ് ഏട്ടൻ പറഞ്ഞത് കറക്റ്റ്. ഇന്ന് കാരണം ഇങ്ങോട്ട് തരുന്ന നമുക്ക് ഒരെണ്ണം കൂട്ടിയാൽ മതി, നമുക്ക് അധികം ഒന്നും വേണ്ട, നമുക്ക് ഒരെണ്ണം കൂട്ടിയാൽ മതി. ഒരടിയെങ്കിലും തിരിച്ചു കൊടുത്താൽ മതി, ഒരടി തിരിച്ചു കൊടുത്താൽ മതി. പൊളിച്ച് live. Thank you, thank you so much for supporting. നിങ്ങളെയൊക്കെ supporting ആണ് ഇത്രയും വിജയത്തിനും എല്ലാത്തിനും കാരണം നിങ്ങളുടെ സപ്പോർട്ടിങ്ങും നിങ്ങളുടെ സ്നേഹവും എല്ലാം ആണ്. എന്നെ പോലെ തന്നെ നിങ്ങൾ വാശി പിടിച്ചിട്ട് അതിൽ ടാപ്പ് ടാപ്പ് ചെയ്യും എല്ലാം ചെയ്യുന്നത് എനിക്ക് നല്ലോണം അറിയാം. എന്നും ഇതേപോലെ പോട്ടെ, നമുക്ക് ഒരിക്കലും ഒരു വാശി വൈരാഗ്യം ഒന്നും വേണ്ട. എല്ലാം ഒരു ഫൺ എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്നും അതിനകത്ത് ഒന്നും ഇതെടുക്കണ. പിന്നെ പറഞ്ഞാൽ ഗെയിം കഴിയുമ്പോൾ തീർന്നു. ഇപ്പൊ നുപ്പുക്ക അപ്പുറത്തെ ഗിഫ്റ്റേഴ്സ് ഇവിടെ വന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഗെയിമിലുള്ള ഒരു ഫണ്ടേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായിട്ടാ അങ്ങനെ തന്നെ സംസാരിക്കും, നമുക്കൊന്നും മനസ്സിലാപ്പില്ല. ഗെയിമിന്റെ സ്പിരിറ്റ് അത്രേ ഉള്ളൂ. നമ്മുടെ ഏട്ടന്മാര് അത്രയും പവർഫുൾ ആണ്, അത്രയും സ്നേഹമുള്ളവരാണ്. എന്നും ഇത് നിലനിൽക്കട്ടെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഗുഡ് നൈറ്റ്. ഞാൻ പോവാട്ടോ. ടിക്ടോക്ക് ട്രെൻഡ്, അതെ ട്രെൻഡാണ് സീരിയസ്ലി. ഇത്രയും ലൈവില് ഇത്രയും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ലൈവിൽ ഇരിക്കുന്നത് ഞങ്ങളുടേതാണെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് കാണുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. എന്നും നിലനിൽക്കട്ടെ. ഒരുപാട് പേർക്ക് അതിന്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, കുറെ കണ്ടുകെട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ, കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയുന്നത് എന്നും നിലനിൽക്കാൻ പറ്റുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പൊ നിലനിൽപ്പാണ് നമ്മളെ കൂടെ എല്ലാവർക്കും. ഇപ്പൊ നമുക്ക് സ്നേഹമാണെങ്കിലും എല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പം എന്നും അതുണ്ടാവട്ടെ. ഇപ്പൊ നുപ്പുക്കാണെങ്കിലും മനസ്സുകൊണ്ട് ഒന്നും അകത്തോട്ട് എടുക്കാതിരിക്കുക. ചിലർ നമ്മൾ ചിലപ്പോൾ ഇതേപോലെ പറയുന്നത് ചിലവർ ഇക്കാര്യം നമ്മൾ മിണ്ടാതിരിക്കുക കൂട്ട അങ്ങനെയൊക്കെ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും പറയുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞാലും നമ്മൾ മനസ്സുകൊണ്ട് ഒന്നും എടുക്കാതിരിക്കുക. പുറമെ അത് ഗെയിമിന്റെ കാര്യത്തിൽ പറഞ്ഞു തീർക്കുക, അത്രേ ഉള്ളൂ. മനസ്സുകൊണ്ട് എടുത്ത് നമ്മൾ ഉള്ളിൽ വെക്കുമ്പോഴാണ് ഒരു കുശുമ്പോ ഒരു കുന്നായ്മ, അല്ലെങ്കിൽ അവർക്ക് ഗിഫ്റ്റേഴ്സ് വരുന്നു, അല്ലെങ്കിൽ ആ നുപ്പുകാർക്ക് ഗിഫ്റ്റേഴ്സ് വരുന്നു, ജയിക്കാൻ പറ്റുന്നില്ല, ഞാൻ എത്രയോ വട്ടം തോറ്റിട്ടുണ്ട്, അത് കഴിയുമ്പോൾ അത് തീർന്നു, അത്രേ ഉള്ളൂ. ആ ഒരു ഫണ്ടെന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കുക, എല്ലാവരും നല്ല സ്നേഹത്തോടെ ഇരിക്കുക. ആരടുത്തും നമുക്കൊരു വാശി വരക ഒന്നും വേണ്ട, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ് എല്ലായിടത്തും കേട്ടോ. എല്ലാവർക്കും സ്നേഹം മാത്രം. അപ്പൊ ഞാൻ പോന്നു. നാളെ കാണുന്നവരെ എല്ലാവർക്കും, അനീഷേട്ടാ എല്ലാവർക്കും, ജെറീഷേ ഹായ് സുന്ദരി ഇത്. അപ്പം എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. ഞാൻ ഒന്ന് പറഞ്ഞില്ലേ, ഒന്നും പേഴ്സണൽ ഇതിനകത്തില്ല, പുറമേ ഉള്ളത് നമ്മുടെ. ഞാൻ പോട്ടെ, എനിക്ക് ചെറിയൊരു അർജന്റ് വന്നു, അതുകൊണ്ട് ഞാൻ പോവാ കേട്ടോ. ഒരു അർജന്റ് വന്നു, ഒന്ന് വിളിച്ചു, അപ്പൊ ഞാൻ ഒന്ന് പോട്ടെ. പോട്ടെ, എന്താ എനിക്ക് അതങ്ങനെ ഇരിക്കാതെ നിന്ന് തന്നെ സംസാരിക്കുന്നത്. ഈ പോകാൻ വേണ്ടിട്ടോ ഒരു അർജന്റ് വിളിച്ചു ഇവിടെ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാൻ എന്താണെന്നറിയാവോ, നമുക്കൊരു അല്ലേ വേണ്ട ശാന്തതക്ക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി കേട്ടോ, നല്ല മനസ്സിന് thank you so much. എല്ലാവരും ഈ ഇരിക്കുന്ന ടാപ്പ് ടാപ്പ് ഗിഫ്റ്റേഴ്സ് അങ്ങനൊന്നുമല്ല, എല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്യുന്നെങ്കിലും റോസ് ഇടുന്നതാണെങ്കിലും എല്ലാവരും നമ്മുടെ അത്രയും ക്ലോസ് ആണ്. അങ്ങനെ ഇന്ന ആള് ഗിഫ്റ്റ് അടിക്കുന്നവർക്ക് ഇന്ന ലെവൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും എല്ലാവരും ഒരേപോലാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും ലൈവ് കാണുക, സന്തോഷിക്കുക, ഫണ്ണായിട്ട് എടുക്കുക, ഫണ്ണായിട്ടുള്ള പണിഷ്മെന്റ്സ് എടുക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഷംനാദിക്ക ഹാപ്പി അല്ലേ നിങ്ങള്? Good night. ശരിപ്പൂ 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 ശരിപ്പൂ. എന്താ മിണ്ടാത്തെ? നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഇപ്പൊ ഇക്കാക്കാണെങ്കിലും എന്റെ ഫണ്ണായിട്ട് എടുത്താൽ മതി, എല്ലാം നല്ലത് വരട്ടെ. പണിഷ്മെന്റ് കുറച്ച് കുറയ്ക്കാം, കുറച്ച് ഫണ്ണായിട്ട് ഉള്ളത് എന്തെങ്കിലും നമുക്ക് നോക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് PMൽ മെസ്സേജ് കിട്ടും. എന്തെങ്കിലും പണിഷ്മെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഫണ്ണായിട്ട് എന്തെങ്കിലും തോന്നുന്നെങ്കിലൊക്കെ നമ്മൾ ഇവിടെ എന്നും സെയിം പണിഷ്മെന്റ് നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുന്നതല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടാ, ഇതിനകത്ത് വേണമെങ്കിൽ ഇടാ. എല്ലാവരുടെ അഭിപ്രായത്തിന് വിലയുണ്ട്, എല്ലാവരും എല്ലാ അഭിപ്രായത്തിനും വിലയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഒന്നും കൂടി good night, bye, take care.